ഇന്നത്തെ പരിപാടി പറഞ്ഞാലേ നമ്മൾ കുഴിയിൽ ഒരു നാരകം വെക്കാൻ പോവാണ്. അപ്പോൾ പലർക്കും സംശയമുള്ളത് എന്താണെന്ന് വെച്ചാൽ എത്ര അടി കുഴി എടുക്കണം, എങ്ങനെയെന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് നമ്മളൊരു കായ്ക്കാത്തൊരു നാരകം മുറിച്ച് മാറ്റിയാണ്. അപ്പോൾ നാരകത്തിൻ്റെ വേറെ എങ്ങനെ വരുമെന്ന് വെച്ചാൽ കൂടുതലും ആഴത്തിലല്ല പോവുക. ഇപ്പം തന്നെ നമുക്ക് കണ്ടറിയാം, അടിഭാഗത്തല്ല വേരുള്ളത്, ഇതിന് ചുറ്റുമാണ് വേരുള്ളത്. അതായത് മേൽഭാഗത്ത് പടർന്നിട്ടാണ് വേര് വരിക. അപ്പോൾ എത്ര ഇളകിയ മണ്ണുണ്ടോ അത്രയും നാരകത്തിൻ്റെ ചെടികളുടെ വേരോടാൻ നല്ലതാണ്. അതടുത്ത കുഴിയിൽ കുറച്ച് ചാണകപ്പൊടിയും മറ്റുള്ള വളങ്ങളൊക്കെ കൂടിയിട്ട് എടുത്തിട്ട് മണ്ണും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ കുറച്ച് മിക്സ് ആയിട്ടുള്ള വളമിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് വേപ്പുണ്ണാക്ക്. ഇത്രയും സാധനം ഇട്ടെടുത്ത് മേൽമണ്ണും കൂടിയിട്ട് നമ്മളൊരു മുക്കാ ഭാഗം കുഴി നിറച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ അതാ മണ്ണിട്ട് മേൽമണ്ണ് തട്ടി കൊടുത്തിട്ട് കുഴി മിക്സ് ചെയ്യാം. അപ്പോൾ അതാ ഒക്കെ മണ്ണൊക്കെ നിറച്ചതിൽ വീണ്ടും ഒരു ചെറിയ കുഴി എടുത്ത് നമ്മൾ തൈ വെക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും സ്ഥലത്തിൻ്റെ കിടപ്പിനനുസരിച്ചാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ കിടപ്പ് എങ്ങനെ അനുസരിച്ചിട്ടാണ് നമ്മൾ കുഴിയിൽ എത്രത്തോളം ആഴത്തിൽ വെക്കണം എന്നുള്ളത്. ഇവിടെ തീരെ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലമായതുകൊണ്ട് നമ്മൾ കുറച്ച് താഴ്ത്തിയിട്ടാണ് ചെടി വെച്ച് കൊടുക്കുന്നത്. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴി മുഴുവൻ മൂടിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ച് കൊടുത്താലും മതി. ഇപ്പോൾ ചെടി വെച്ചു, അപ്പോൾ അതിന് കൊണ്ട് മണ്ണിട്ട് കൊടുക്കുകയാണ്. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ തൈ നട്ടിട്ടുള്ളത്. നല്ല ഇളകിയ മണ്ണിലാണ് നാരകം വളരുക, ചുറ്റും പടർന്നിട്ടാണ് വേരുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലൊക്കെ നമുക്ക് മണ്ണിൽ ചെടികൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. ബൈ.